ഇടുക്കിയുടെ മൈതാനങ്ങളിൽ വീണ്ടും കായിക വിനോദങ്ങളുടെ ആരവം ഉയരുന്നു. പൂപ്പാറ പുലരി ലൈബ്രറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് വോളിബോൾ മാമാങ്കത്തിന് തുടക്കമാകുന്നത്. ജനുവരി 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ പൂപ്പാറ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വോളിബോൾ മത്സരം നടക്കും. വോളി 2026 ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിശ്ചലമായ ഹൈറേഞ്ചിലെ കളിസ്ഥലങ്ങളിൽ വീണ്ടും ആവേശത്തിന്റെ ആരവങ്ങൾ ഉയരുകയാണ്. പൂപ്പാറ പുലരി ക്ലബ്ബാണ് മലയോര മേഖലയുടെ ആവേശമായ വോളിബോൾ മാമാങ്കത്തിന് തുടക്കം കുറിക്കുന്നത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന മത്സരങ്ങൾ ജനുവരി 1-ാം തീയതി പൂപ്പാറ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7 മണിക്ക് ആരംഭിക്കും. തീപാറുന്ന മത്സരങ്ങൾക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തുടക്കം കുറിക്കും. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി മുഖ്യ അതിഥിയായി പങ്കെടുക്കും.
ജനുവരി 1-ാം തീയതി മുതൽ പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ കായിക മാമാങ്കം എന്നറിയപ്പെടുന്ന വോളിബോൾ ടൂർണമെൻറ്റ് നടക്കുകയാണ്. കേരളത്തിലെ പ്രമുഖരായ ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. 8 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ വോളിബോൾ ടൂർണമെൻറ്റാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
എട്ടോളം ടീമുകൾ അണിനിരക്കുന്ന മത്സരം ജനുവരി 8-ാം തീയതി സമാപിക്കും. ആരംഭ ദിനത്തിൽ കാണികൾക്ക് ആവേശം പകർന്ന് വനിതാ വോളിബോൾ മത്സരം നടക്കും. മത്സരങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ വോളിബോൾ ടൂർണമെൻറ്റിന് ഒന്നാം സമ്മാനം നൽകിയിരിക്കുന്ന ബെന്നി പുള്ളോലിക്കൽ മെമ്മോറിയൽ ട്രോഫിയും 50,000 രൂപ ക്യാഷ് അവാർഡുമാണ്. അത് പുള്ളോലിക്കൽ ബ്രദേഴ്സാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ടി.വി. ബേബി തോമ്പ്രക്കുടി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ജോണി കളപ്പുരയിൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയുമാണ്. ആ രണ്ടാം സമ്മാനത്തെ തുക 30,000 രൂപയാണ് ക്യാഷ് അവാർഡായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ടീമുകളാണ് ഇവിടെ ഏറ്റുമുട്ടപ്പെടുന്നത്. ഈ പരസ്പരം മാറ്റുരയ്ക്കുന്നത് കർണാടകയിലെയും കേരളത്തിലെയും ടീമുകളാണ്. അതുപോലെ നമ്മുടെ ആദ്യ ദിവസം 1-ാം തീയതി നടക്കുന്ന ഈ വോളിബോൾ, ഇതൊരു ഷോ മാച്ചായിട്ടാണ് നടത്തുന്നത്. അത് എംജി യൂണിവേഴ്സിറ്റി വിന്നർമാരും അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ടീമുകളുമായ വനിതാ ടീമുകളാണ് രണ്ടുപേരും മാറ്റുരയ്ക്കുന്നത്.
ഒന്നാം സമ്മാനം 50,000 രൂപയും രണ്ടാം സമ്മാനം 30,000 രൂപയുമാണ് നൽകുന്നത്. ജനുവരി 6, 7 തീയതികളിലായി സെമി ഫൈനൽ മത്സരവും 8-ാം തീയതി ഫൈനൽ മത്സരവും നടക്കും. ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7 മണിക്കാണ് മത്സരങ്ങൾ ആരംഭിക്കുക. കാണികൾക്കായി കൂപ്പൺ നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങളും നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകരായ പ്രസിഡന്റ് എൻ.ആർ. അജി, സെക്രട്ടറി ദിബിൻ കെ.ആർ., ചെയർമാൻ ലിജു വർഗീസ്, കൺവീനർ സുരേഷ് വട്ടക്കുന്നിൽ എന്നിവർ അറിയിച്ചു.